ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന അഥവാ എസ് സി ഒ ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin നടത്തിയ പ്രസംഗം ആഗോള ശ്രദ്ധ നേടുകയാണ്. ഉക്രൈനിലെ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഇന്ത്യയും ചൈനയും നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചതിനുമപ്പുറം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകളാണ് ഈ സംഘർഷത്തിന് കാരണമെന്ന് അതോടൊപ്പം putin കുറ്റപ്പെടുത്തിയത് പരോക്ഷമായിട്ടാണെങ്കിലും കൊണ്ടത് അമേരിക്കയ്ക്ക് തന്നെയാണ്. ലോക സമാധാന ദൂതൻ എന്ന പട്ടം സ്വയം എടുത്തണിഞ്ഞ് russia ഉക്രൈൻ സംഘർഷം ദേ ഇപ്പോൾ ശരിയാക്കി തരാം, തീർത്തു തരാം എന്ന് വീമ്പിളക്കിയ അമേരിക്കയ്ക്ക് അതിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഭീഷണി കൊണ്ടും ഏഷണി കൊണ്ടും പുടിനെ അനു അനുനയിപ്പിക്കാൻ സാധിച്ചില്ല എന്നത് ലോകം ഒന്നാകെ കണ്ടതാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ലോകം മുഴുവൻ നടന്ന സംഘർഷം അവസാനിപ്പിക്കുമെന്നും സമാധാന നോബൽ തനിക്കാണെന്നും പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump നീളെ നടത്തിയ ചർച്ചകളും വെറുതെയായി എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഉക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ ഇന്ത്യയുടെയും ചൈനയുടെയും മറ്റ് പങ്കാളികളുടെയും ശ്രമങ്ങളെ വളരെയധികം വിലമതിക്കുകയും അത് എടുത്തു പറയുകയും ചെയ്ത putin അമേരിക്കയെ ഒന്ന് സൂചിപ്പിക്കുക കൂടി ചെയ്തില്ല. മാത്രവുമല്ല, പേരെടുത്തു പറയാതെ ചില പാശ്ചാത്യ രാജ്യങ്ങളാണ് സംഘർഷം വഷളാക്കിയത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. ആ പാശ്ചാത്യ രാജ്യം അമേരിക്കയല്ലാതെ മറ്റാരുമല്ല എന്ന് ലോക ജനതയ്ക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണല്ലോ. ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിന്റെ സുരക്ഷ ബലി കഴിച്ച് മറ്റൊരു രാജ്യത്തിനെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ഉക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളാണ് russia ഉക്രൈൻ സംഘർഷത്തിന് മൂല കാരണമെന്നും കുറ്റപ്പെടുത്തി. കാലഹരണപ്പെട്ട യൂറോസെൻട്രിക് യൂറോ അറ്റ്ലാന്റിക് മോഡലുകൾക്ക് പകരമായി ഒരു പുതിയ യുറേഷ്യൻ സുരക്ഷാ സംവിധാനത്തിന് എസ് സി ഒയ്ക്കുള്ളിലെ സംഭാഷണങ്ങൾ അടിത്തറയിടാൻ സഹായിക്കുന്നുണ്ടെന്നും putin ചൂണ്ടിക്കാട്ടി. എസ് സി ഒയുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉച്ചകോടിയുടെ പ്ലീനറി സെഷന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, putin, Chinese president Xi Jinping എന്നിവർ ഹ്രസ്വമായ അനൗപചാരിക ചർച്ച നടത്തിയതും വലിയ മാധ്യമ ശ്രദ്ധ നേടി. modi യും ഷീ ജിൻപിങ്ങും ഒന്നിച്ചാണ് വേദിയിലെത്തിയത്. ഇന്തോ russia ബന്ധം മെച്ചപ്പെടുന്നതിനൊപ്പം russia ഉക്രൈൻ സംഘർഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രധാനമന്ത്രിയുമായി ഫോണിൽ വിളിക്കുകയും ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തു. സന്ദർശന വേളയിൽ എസ് സി ഒ ഇടപെടലുകളുടെ ഭാഗമായിട്ടുള്ള സൈനിക പരേഡ് ആഘോഷങ്ങളിൽ ഉത്തര കൊറിയൻ നേതാവ് kim jong ഉന്നിനൊപ്പം അദ്ദേഹം പങ്കെടുക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലവിലെ russia ഇന്ത്യ china കൂട്ടുകെട്ടിനൊപ്പം ഉത്തര കൊറിയയുടെ kim jong un കൂടി ചേർന്നാൽ പിന്നെ പറയേണ്ട കാര്യമേ ഇല്ലല്ലോ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും comment ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തുംവരെ നന്ദി.